പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിയേഴ് വരെ വാക്യങ്ങളാണ്. ഈശോ യഹൂദരുമായി തർക്കിക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഈശോയുടെ സംസാരത്തിൽ ഈശോ യഹൂദരെ അല്പം കുറ്റപ്പെടുത്തുന്നു. അവർ പറയുന്നു, ഞങ്ങൾ അബ്രാഹത്തിന്റെ മക്കളാണ്, ഞങ്ങൾ പിതാവായ ദൈവത്തിന്റെ മക്കളാണ്. പക്ഷെ അങ്ങനെ പറയുമ്പോഴും ഈശോ പറയുന്നു, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ പിശാചിന്റെ സന്താനങ്ങളാണ്. കാരണം നിങ്ങൾ പറയുന്നതല്ല നിങ്ങൾ പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ദൈവത്തിന്റെ മക്കളാണെന്ന് പറയുമ്പോഴും ദൈവമായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന എന്നെ നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. ദൈവത്തിന്റെ ആളുകളാണെന്ന് വിചാരിച്ച് ജീവിക്കുമ്പോഴും അവർ അറിയാതെ തന്നെ അവരുടെ മനസ്സിൽ അവരെ പിശാച് തന്റെ പ്രവൃത്തികൾക്കുള്ള ഉപകരണങ്ങളാക്കുകയായിരുന്നു. ഈശോ അതിനാണ് അവരെ കുറ്റപ്പെടുത്തുന്നത്. അവരുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നതും അവരോട് സംസാരിക്കുന്നതും ദൈവമാണ്, ദൈവപുത്രനാണെന്ന് അവരംഗീകരിക്കാനോ ഈശോ കാണിച്ച പല അത്ഭുതങ്ങളോ അടയാളങ്ങളോ പ്രവർത്തനങ്ങളോ ഒക്കെ കണ്ടിട്ടും അതിനെ സ്വീകരിക്കാനോ അംഗീകരിക്കാനോ അവർ തയ്യാറാകുന്നില്ല. അതിനെയാണ് ഈശോ കുറ്റപ്പെടുത്തുന്നത്. നിങ്ങൾ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ കണ്ടു, പക്ഷേ നിങ്ങളത് അംഗീകരിക്കാനോ സ്വീകരിക്കാനോ മനസ്സിലാക്കാനോ തയ്യാറാകുന്നില്ല. മാത്രമല്ല, ഈശോയെ എതിർക്കുകയും ദ്വേഷിക്കുകയും ചെയ്യുന്നു. തങ്ങൾ പറയുന്ന നിയമത്തിന്റെ വശം മാത്രമാണ് ശരിയെന്ന് അവർ വാദിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ആത്മീയ ജീവിതത്തോട് ചേർത്ത് വെച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമാണിതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളും ദൈവത്തിന്റെ ആളുകളാണ്, ദൈവത്തിന്റെ മക്കളാണെന്ന് പറയുന്നു. എന്നാൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നവരെ, നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ ദൈവത്തിന്റെ തന്നെ മക്കളായി കാണുകയും അവരെ ആ രീതിയിൽ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ടോ? ദൈവത്തിന്റെ മക്കളെന്ന രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അവരോട് വിദ്വേഷം വെച്ചുകൊണ്ട്, വിരോധം വെച്ചുകൊണ്ട് അവരോട് സംസാരിക്കുകയും അവരെ എതിർക്കുകയും ചെയ്യുന്നവരായി നമ്മൾ മാറുന്നെങ്കിൽ നമ്മളും ഈ ഇരട്ട മുഖമുള്ളവരായിട്ട് മാറുന്നു. ദൈവം നമ്മളെ കുറ്റപ്പെടുത്തുന്നു. വലിയ സന്തോഷത്തോടെ ഇപ്പോൾ ഓർക്കാൻ സാധിക്കുന്നത്, വയനാട്ടിൽ വലിയ പ്രകൃതി ദുരന്തവും പ്രളയവും എല്ലാം ഉണ്ടായപ്പോൾ അവിടെ ദുരിതത്തിലകപ്പെട്ടവർ ആരാണ്, ഏത് വിഭാഗക്കാരാണെന്നും നോക്കാതെ എല്ലാവരും തങ്ങളെ കൊണ്ട് സാധിക്കുന്നത് പോലെ സഹായിക്കുന്നു, അവരോട് സഹകരിക്കുന്നു, അവരെ രക്ഷപ്പെടാൻ സഹായിക്കുന്നു. ദൈവത്തിന്റെ സാന്നിധ്യം ഇപ്പോഴും എല്ലാവരിലും ഉണ്ട്. എല്ലാവരുടെ ഉള്ളിലും നന്മയുടെ ഹൃദയത്തിമുള്ള ഒരു ഒരാളുകളായി, നന്മയുള്ള ഹൃദയമുള്ള ആളുകളായി നമുക്ക് അവരെ കാണാൻ സാധിക്കുന്നു എന്നുള്ളത് എത്രയോ മനോഹരമായ കാഴ്ചയാണ്. അത്തരം ഹൃദയങ്ങളുള്ളവർ കൂടി വരട്ടെ. മുമ്പിൽ നിൽക്കുന്നത് എൻ്റെ ശത്രുവാണെന്ന് ചിന്തിക്കുന്ന മനസ്സുള്ള, വിരോധം വയ്ക്കുന്ന മനസ്സുള്ളവർ കുറഞ്ഞു വരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. അങ്ങ് മുമ്പിൽ നിന്നപ്പോഴും അങ്ങയെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ പറ്റാതെ പോയ യഹൂദരെ പോലെ ചിലപ്പോഴും ഞങ്ങളും ആയി പോകാറുണ്ട്. ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നവരും ദൈവത്തിന്റെ മക്കളാണ്, ഞങ്ങളെപ്പോലെ തന്നെ ഉള്ളവരാണെന്ന് കരുതി അവരെ സ്നേഹിക്കാനും അവർക്ക് സാധ്യമായ നന്മകളെല്ലാം ചെയ്യുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരേ ദൈവത്തിന്റെ മക്കളാണെന്ന് മനസ്സിലാക്കി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.